ഹായ് ഫ്രണ്ട്സ്, ഈ കൊള്ളിമേൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം സാധാ ഷവർമ അല്ല കേട്ടോ. നല്ല ചാർക്കോളിൽ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള ഷവർമ ഉണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് കഴിക്കാനേ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ ഈ ഒരു ഷവർമക്ക്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ tirur തന്നെ ഉള്ള ഒരേ ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് tirurുള്ള Turkish Charcoal Shawarma കിട്ടുന്ന അൽഷയിലാണ് കേട്ടോ. ഇവിടെ നിങ്ങളിങ്ങനെ കയറി കഴിഞ്ഞാലേ നല്ല ഷവർമേൻ്റെ സ്മെല്ലാണ്ടതാ ഈ കാണുന്ന ഐറ്റം ഇങ്ങനെ ചെത്തിയെടുക്കണ്ട കേട്ടോ അവര്. അതും നല്ല ചൂട് കനലിലാണ് കേട്ടോ ഇങ്ങനെ വേവിച്ചെടുക്കണത്. സാധാരണ കഴിക്കുന്ന ഷവർമയിൽ ഒരു ടേസ്റ്റ് മാറ്റം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഷവർമ മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്പൈസിനെസ് ഒന്നും ആഡ് ആക്കാത്തുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഷവർമ കേട്ടോ. അത് ദാ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യും. കൊത്തിയെടുക്കുക എന്ന് പറയുമല്ലോ, അതുപോലെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുള്ള ചിക്കനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ അവര്. പിന്നെ ഇത് മൊത്തത്തിൽ റാപ്പ് ചെയ്തെടുക്കുന്നത് റുമാലി റൊട്ടിയിലാണ് കേട്ടോ. അതിൽ ഒരുപാട് തരം മയോണൈസും അതുപോലെ സോസും കാര്യങ്ങളൊക്കെ ചേർത്തുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ഹോൾ മീറ്റാണ് എല്ലാ ഷവർമയിലും ഇവർ ആഡ് ആക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഷവർമ ഉണ്ട്. എന്നാലും കൂടി ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് നമ്മുടെ നോർമൽ ചാർക്കോൾ ഷവർമയാണ് കേട്ടോ. അതിൽ ഫ്രഞ്ച് ഫ്രൈസും ലെറ്റ്യൂസും ഹോൾ മീറ്റും ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന ആദ്യം ഇവരുടെ ദാ ഈ ഒരു നോർമൽ ചാർക്കോൾ ഷവർമ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പറഞ്ഞ് കേട്ടിട്ട് നമ്മളിവിടെ എത്തിയതായിരുന്നേ. പിന്നെ മറ്റൊന്ന് നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ ചീസി ചാർക്കോൾ ഷവർമ കേട്ടോ. അപ്പോൾ ചീസിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ മുന്തി നിൽക്കുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ചീസി ഫ്ലേവറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതും ദാ ഈ ഒരു റുമാലി റൊട്ടിയിൽ മയോണൈസും അതുപോലെ ഹോൾ മീറ്റൊക്കെ മിക്സ് ചെയ്ത് പിന്നെ അതിൽ ലെറ്റ്യൂസ് അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ ചീസി ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഐറ്റം നമുക്ക് തരുന്നത് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. അത് അതിന് മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ ചീസൊക്കെ ആഡ് ആക്കിയിട്ടുള്ളൊരു ഐറ്റമാണ്. മാത്രമല്ല അതിൽ ഫ്രഞ്ച് ഫ്രൈസ് അതുപോലെ ഹോൾ മീറ്റ് മയോണൈസ് അതുപോലെ റുമാലി റൊട്ടി ലെറ്റ്യൂസ് ഒക്കെ കൂടി ആയിട്ട് വരുമ്പോൾ റോൾ ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഇതൊരാൾക്ക് കഴിക്കാണ്ടല്ലോ ഒരു നേരത്തെ food എന്ന രീതിയിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വയറ് ഫില്ലിംഗ് ആവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. മാത്രമല്ല ഇത് നല്ല ചൂട് കനലിലാണ് ഈ ഒരു ഹോൾ മീറ്റ് വേവിച്ചെടുക്കണത് എന്നൊരു പ്രത്യേകതയും കൂടി ഇവിടുത്തെ ഈ ഒരു ഷോപ്പത്തെ ഷവർമ്മക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. ദാ ഈ ഒരു ചൂടായി കിടക്കുന്ന കനലിൻ്റെ അടിയിൽ ഈ ഒരു റുമാലി റൊട്ടി ഉണ്ടല്ലോ അതൊന്നുകൂടെ അങ്ങോട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു ചൂടോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കഴിക്കാൻ കഴിയും കേട്ടോ. ഇതാണ് ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് വരുന്നത്. അപ്പോഴേ നിങ്ങൾ ആരൊക്കെ ഇത് അവിടുന്ന് ഷവർമ്മ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നമ്മൾ സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ഷവർമ്മയും ഈ ഒരു ഷവർമ്മയും തമ്മിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഇനി ഇതാ ഈ ഒരു ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലേ ഇതുപോലെ ഇതാ കുഞ്ഞി കുഞ്ഞി പീസുകളായിട്ടേ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ ചൂട് കനലിൽ കിടന്നിട്ട് ഇങ്ങനെ സ്ലോ കുക്കായി വരുന്നതാണ് ഈ ഒരു ചാർക്കോൾ ഷവർമേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തതായിട്ട് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന ഇവരുടെ ചീസി ചാർക്കോൾ ഷവർമ കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീസിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ തോന്നി. മാത്രമല്ല എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നോർമൽ ഷവർമ ആയിരുന്നു, ഒന്നും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷവർമ ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങളെ ഫ്രണ്ട്സുകൾ ഉണ്ടാവുമല്ലോ, ഓരം കൂട്ടിയിട്ട് നേരെ പോയിക്കൊള്ളട്ടാ ഈ ഒരു സ്പോട്ടിലേക്ക്. തീർച്ചയായിട്ടും ഒരു വെറൈറ്റി ഷവർമാസ് ഒക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ tirur തന്നെയാണ്. tirur റിംഗ് റോഡിൽ മാധവേട്ടൻ്റെ ചായക്കടൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാം പുതിയൊരു food സ്പോട്ടിൽ. അതുവരേക്കും ടാറ്റാ, ബൈ.
ബൈ.